ലൈവിൽ നൂറയും അക്ബറും കൂടി പൊരിഞ്ഞ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്കോ എൻ്റെ കമ്പനിക്കോ നിങ്ങളെക്കൊണ്ട് ഒരു ഗുണമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ ഒരാളോ കാരണം വെച്ചാണ് 2 റൗണ്ടുകളിൽ കൊടുക്കേണ്ടിരുന്ന ഓർഡർ ക്യാൻസലായി പോയത്. ആദ്യത്തെ റൗണ്ട് മാത്രമാണ് അത് കറക്റ്റായിട്ട് നടന്നത്. പിന്നെ നിങ്ങളുടെ ഒറ്റ ഇതുകൊണ്ടാണ് ആ കമ്പനി ഇത്രമാത്രം ലോസിലേക്ക് പോയതെന്നും പറഞ്ഞുകൊണ്ട് നൂറ അക്ബറിനെയായിട്ട് ഭയങ്കര വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസിൻ്റെ അനൗൺസിനെ തുടർന്ന് ബ്ലാക്ക് കോയിനും ഗോൾഡ് കോയിനും കൊടുക്കാനായി ലിവിങ് റൂമിൽ എല്ലാവരും വന്നിരുന്നപ്പോഴാണ് നൂറയും അക്ബറും കൂടിയുള്ള ബഹളം തുടങ്ങിയത്. നൂറയ്ക്ക് വേണ്ടി ബിന്നിയും അക്ബറിനോട് കയർത്ത് സംസാരിക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ കാരണം വെച്ചാണ് ഇവരെല്ലാം സമരത്തിൽ പോയത്. മര്യാദയ്ക്ക് എല്ലാവരും ചെയ്തുകൊണ്ടിരുന്നതായിരുന്നു. ആദ്യത്തെ റൗണ്ട് എങ്ങനെയാണ് കംപ്ലീറ്റ് ചെയ്തത്? അപ്പം നിങ്ങളുടെ ഉദാസീനത കൊണ്ട് നിങ്ങളുടെ അഹങ്കാരം കൊണ്ടുമാണ് ബാക്കിയുള്ള നല്ലതുപോലെ പണിയെടുത്തുകൊണ്ടിരുന്ന ആൾക്കാരെ എല്ലാം നിങ്ങൾ കുത്തിത്തിരിപ്പ് നടത്തി എന്നിട്ട് അവരെയും കൂടെ സമരത്തിലേക്ക് കൊണ്ടുപോയി കമ്പനിയെ ഇത്രമാത്രം ലോസിലോട്ട് കൊണ്ടുപോയത് നിങ്ങൾ ഒരുത്തൻ കാരണമാണെന്ന് ബിന്നി പറയുന്നുണ്ട്. ഗോൾഡ് കോയിൻ നിനക്ക് ഇഷ്ടമുള്ള ഗ്രൂപ്പിന് കൊടുത്തോ, നിനക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കാമെന്ന് അക്ബർ നൂറയോട് പറയുന്നുണ്ട്. അപ്പം നൂറ പറയുന്നത് ഇഷ്ടമുള്ളവർക്കല്ല, ആത്മാർത്ഥമായിട്ട് പണിയെടുത്ത ആൾക്കാർക്കാണ് കൊടുക്കുന്നത്. അല്ലാതെ എൻ്റെ കൂടെ നിന്നിട്ട് എൻ്റെ കമ്പനി പൂട്ടാൻ നോക്കിയവർക്ക് ഞാൻ എങ്ങനെയാണ് കൊടുക്കുന്നത്? കമ്പനിക്ക് വേണ്ടി ആത്മാർത്ഥതയോടെ ജോലിയെടുത്തതിനും കമ്പനിക്കൊപ്പം നിന്നതിനും വേണ്ടി ബിന്നിക്ക് 2 ഗോൾഡ് കോയിനാണ് നൂറ കൊടുത്തത്. തുടർന്ന് അഭിലാഷിനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അഭിലാഷ് പറയുന്നുണ്ട് ഞാൻ പണിയെടുത്തില്ലല്ലോ. അപ്പോൾ നൂറ പറയുന്നുണ്ട് പണിയെടുത്തില്ല, അക്ബർ കാരണം വെച്ച് കുറച്ച് പേർക്ക് ഇവിടെ ജോലി ചെയ്യാൻ പറ്റിയില്ല, ആൾക്കാരുടെ ഇടയിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയതിൻ്റെ പുറത്ത് വെച്ചാണ് അങ്ങനെ സംഭവിച്ചത്. അക്ബർ മനഃപൂർവ്വം കുറച്ച് പേർക്ക് ജോലി കൊടുക്കാതെ ഈ വർക്ക് ഡിലേ ആക്കാൻ വേണ്ടി ശ്രമിച്ച് അതാണ് സംഭവിച്ചേക്കുന്നത്. എനിക്കത് നല്ലതുപോലെ മനസ്സിലായെന്ന് നൂറ പറയുന്നുണ്ട്.